സാമൂഹ്യ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ വാർത്താ മാധ്യമങ്ങളിലും ഇന്ന് വടകരയെക്കുറിച്ചാണ് കൂടുതലും ചർച്ചകൾ കാണുന്നത്. വടകരയിൽ വാശിയേറിയ മത്സരമായിരുന്നു ഷാഫി പറമ്പിലും ശൈലജ ടീച്ചറും തമ്മിൽ. ശരിക്കും ഒരു രാഷ്ട്രീയമായ ഒരു മത്സരമാണ് വടകരയിലെ ജനങ്ങൾക്ക് അനുഭവപ്പെട്ടത്. അതല്ലാതെ ഇവിടെ ഒരു വർഗീയ വേർതിരിവോ അല്ലെങ്കിൽ ഒരു വർഗീയ പ്രചരണമോ ആരും ഇവിടെ കണ്ടിട്ടില്ല. പക്ഷേ വടകരയെ കത്തിക്കാൻ വേണ്ടി, വടകരയിൽ കലാപം സൃഷ്ടിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു സംഘം പ്രവർത്തിച്ചിട്ടുണ്ട്. അവരെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് പോലീസിൻ്റെ മുമ്പിലും രാഷ്ട്രീയ പാർട്ടികളുടെ മുമ്പിലുമൊക്കെയുള്ള ഏറ്റവും ആദ്യത്തെ ദൗത്യം. നമ്മൾ സമാധാന കമ്മിറ്റി വിളിച്ചതുകൊണ്ട് കാര്യമില്ല. സമാധാന കമ്മിറ്റി വിളിക്കുന്നതിന് മുമ്പായിട്ട് വടകരയിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത് എങ്ങനെയെന്ന് പരിശോധിച്ചുകൊണ്ട് അതിന് ഉത്തരവാദികളായ, അതിന് കാരണക്കാരായ ചെറിയ ഒരു സംഘത്തെ, വടകരയെ കത്തിക്കാൻ വേണ്ടി ശ്രമിച്ച ആ ഒരു സംഘത്തെ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വടകരയുടെ മുഖം മലിനപ്പെടുത്തിയ, മുഖം വികൃതമാക്കിയ ഒരു വാട്സപ്പ് സ്ക്രീൻഷോട്ടാണ്. ആ സ്ക്രീൻഷോട്ടിൻ്റെ ഉറവിടം ഏതാണെന്ന് തീർച്ചയായിട്ടും ആദ്യമായിട്ട് പോലീസ് കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അതിനുള്ള പരിശ്രമമാണ് രാഷ്ട്രീയ പാർട്ടികളും പോലീസും പൊതുപ്രവർത്തകന്മാരും എല്ലാവരും ശ്രമിക്കേണ്ടത്. ഇത് ചെറിയൊരു ക്യാൻസറാണ്. ഇത് മുളയിലെ നുള്ളിയിട്ടില്ലെങ്കിൽ നമ്മുടെ നാട് നൽകേണ്ടുന്ന വില ഏറ്റവും വലുതായിരിക്കും. അതുകൊണ്ട് ആ ഒരു കാര്യം ഏറ്റവും മർമ്മപ്രധാനമായി എടുത്തുകൊണ്ട് ആ ഒരു സ്ക്രീൻഷോട്ടിൻ്റെ ഉറവിടം കണ്ടുപിടിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. വടകരയിൽ നടന്ന ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് സ്ഥലങ്ങളിലൊക്കെ പരിപാടികൾക്കും മറ്റുമൊക്കെ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെയൊന്നും ഒരു വർഗീയ വേർതിരിവ് ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ഒരു പ്രചരണമോ ഒരു പ്രസംഗമോ ഒരു ക്ഷണക്കത്തോ ഒന്നും തന്നെ ആരും നടത്തിയിട്ടില്ല. അത് ഇവിടുത്തെ വടകരയിലെ ജനങ്ങൾക്ക് വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു കാര്യമാണ്. വടകര ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വളരെ സമാധാനപരമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചത്. പക്ഷേ വടകരയെ കത്തിക്കാൻ വേണ്ടി ശ്രമിച്ച കേന്ദ്രങ്ങൾ ഏതാണെന്ന് കണ്ടുപിടിക്കേണ്ടത് ഇവിടുത്തെ പോലീസിന്റെ ഉത്തരവാദിത്തമാണ്, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ ഒരു ചടങ്ങിന് വേണ്ടി സമാധാന കമ്മിറ്റി വിളിച്ച് കട്ടൻ ചായം കുടിച്ച് പിഴിഞ്ഞതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഇവിടുത്തെ അടിസ്ഥാന വിഷയം ഇതാണിപ്പോൾ. നമ്മുടെ വടകരയെ കത്തിക്കാൻ വേണ്ടി ഒരു ചെറിയ വിഭാഗം ശ്രമിച്ചിട്ടുണ്ട്. ആ കേന്ദ്രം ഏതാണെന്ന് കണ്ടുപിടിച്ചുകൊണ്ട് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നാണ് വടകരയിലെ ഓരോ ജനങ്ങൾക്കും പറയാനുള്ളത്. അല്ലാതെ നമ്മുടെ കഴിഞ്ഞകാല പ്രശ്നങ്ങളിലേക്ക് നമ്മുടെ നാട് വഴുതി വീഴും എന്നുള്ള തരത്തിലേക്ക് ചർച്ചകൾ കൊണ്ടുപോകുന്നത് കൊണ്ട് കാര്യമില്ല. ഈ ചർച്ചകൾക്കൊക്കെ കാരണമായിട്ടുള്ള ആ ഒരു ഉറവിടം, ഒരു വാട്സപ്പ് സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം, വാട്സപ്പ് സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് വടകരയുടെ സമാധാനത്തിന് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്വം എന്ന് അതിൻ്റെ അധികൃതരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പല പരിപാടികൾക്കും സംബന്ധിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും പോകാൻ കഴിഞ്ഞിട്ട്. പക്ഷെ അവിടെയൊന്നും ഒരു വർഗീയ പ്രചരണമോ ഒന്നും തന്നെ നടന്നിട്ടില്ല. അതൊക്കെ വെറും പ്രചരണങ്ങൾ മാത്രമാണ്. ഇവിടെ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, വടകരയെ വളരെ താറടിക്കുന്ന രൂപത്തിലാണ് മിസ്റ്റർ KT Jaleel Sahib ഫേസ്ബുക്കിൽ അവതരിപ്പിച്ചത്. വടകരയുടെ ശാശ്വത സമാധാനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ, വടകരയുടെ ഐഡന്റിറ്റിയെ മുറിവേൽപ്പിക്കുന്ന തരത്തിൽ വളരെ മോശമായിട്ട് ഫേസ്ബുക്ക് പോസ്റ്റിട്ട KT Jaleel MLA, അദ്ദേഹം പറയുന്നത് ഹൈദരാബാദ് സിറ്റിയിൽ മത്സരിക്കുന്ന അസദുദ്ദീൻ ഉവൈസിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ രീതിയാണ് വടകര പാർലമെന്റ് മണ്ഡലത്തിലും കാണാനിടയായത്. അങ്ങനെ ഇവിടെ ആർക്കെങ്കിലും കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരു മതവിഭാഗത്തിന്റെ ആളുകൾ മാത്രം ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയോടൊപ്പം നടക്കുന്നത് ഇവിടെയുള്ള ഒരാൾക്കും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ ശൈലജ ടീച്ചർ വന്നപ്പോഴും ഷാഫി പറമ്പിൽ വന്നപ്പോഴും എല്ലാ വിഭാഗം ആളുകളും ഒരുമിച്ചുണ്ടായിരുന്നു എന്നുള്ളതാണ് വടകരക്കാർക്ക് കാണാൻ കഴിഞ്ഞ ഒരു കാര്യം. അപ്പോൾ അതിന് സത്യവിരുദ്ധമായിട്ട് ഫേസ്ബുക്കിൽ വടകരയെ താറടിക്കുന്ന വിധത്തിൽ വളരെ മോശമായ രീതിയിൽ ഫേസ്ബുക്ക് കുറിപ്പ് എഴുതിയ MLA വടകരക്കാരോട് മാപ്പ് പറയണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ മറ്റ് പലരും വടകരയെ മുറിവേൽപ്പിക്കുന്ന തരത്തിൽ ഈ ഒരു സ്ക്രീൻഷോട്ടിന്റെ പേരിൽ വടകരയെ കരിവാരി തേച്ചിട്ടുണ്ട്. അവരൊക്കെയും വടകരക്കാരോട് മാപ്പ് പറയേണ്ടി വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വടകരക്കാരെ നിങ്ങൾക്ക് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. വടകരക്കാർ സ്നേഹിച്ചവർക്ക് ചങ്ക് പറിച്ചു കൊടുക്കുന്ന നാടാണ്. ഇവിടെയുള്ള ഒരു സൗഹൃദ ബന്ധങ്ങൾ, ഇവിടെയുള്ള ജനങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ, അതൊന്നും ഒരു വാക്കുകളിൽ വിവരിക്കാൻ കഴിയാവുന്നതിലും അപ്പുറമാണ്. അന്യ ജില്ലക്കാർക്ക് ഒരുപക്ഷെ അത് മനസ്സിലായി എന്ന് വരില്ല. ചില രാഷ്ട്രീയ അസ്വാരസ്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഈ നാട് മറന്നു കഴിഞ്ഞു. നല്ല സൗഹൃദത്തോടു കൂടി വളരെ നല്ല അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ ഞങ്ങളുടെ നാദാപുരം അടക്കമുള്ള പ്രദേശങ്ങൾ കടന്നു പോകുന്നത്. എല്ലാവരും തമ്മിൽ വളരെ മികച്ച സൗഹൃദം, നല്ല ബന്ധങ്ങൾ ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അതിനെയൊക്കെ തകിടം മറിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈയൊരു വാട്സപ്പ് സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗൗരവത്തിൽ ആ ഒരു വിഷയം പോലീസ് അധികാരികൾ മനസ്സിലാക്കണം, രാഷ്ട്രീയ പാർട്ടികൾ മനസ്സിലാക്കണം, അതിൻ്റെ ഉറവിടം ഏതാണെന്ന് കണ്ടെത്തണം, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അത് തന്നെയാണ് വടകരക്കാർക്ക് ഏറ്റവും ആദ്യത്തെ ചലഞ്ചായിട്ട് ഇവിടുത്തെ നിയമപാലകർക്ക് മുമ്പിൽ, രാഷ്ട്രീയ പാർട്ടികൾക്ക് മുമ്പിൽ, എല്ലാവർക്കും മുമ്പിലും സമർപ്പിക്കാനുള്ളത്, വെറുതെ ഒരു സമാധാന കമ്മിറ്റി വിളിച്ച് കട്ടൻ ചായയും കുടിച്ച് പിരിഞ്ഞതുകൊണ്ട് ഒരു കാര്യവുമില്ല. അടിസ്ഥാന കാരണം എന്താണെന്ന് പഠിക്കണം. ചെറിയ ഒരു ക്യാൻസറാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. അത് മുളയിൽ നിന്നേ നുള്ളിക്കളയാൻ വടകരക്കാർക്ക് കഴിയണം. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി പരിശ്രമിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ കീറിമുറിക്കാൻ ശ്രമിച്ച, നമ്മുടെ നാടിനെ വിഭജിക്കാൻ ശ്രമിച്ച, നമ്മുടെ നാട്ടിൽ കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ച ആ ഒരു കാര്യത്തെക്കുറിച്ച്, ആ ഒരു സ്ക്രീൻഷോട്ടിനെ കുറിച്ച് വളരെ ഗൗരവത്തോടെ കാണണം എന്ന് തന്നെയാണ് വടകരയിലെ ജനങ്ങളോടും വടകരയിലെ പോലീസ് അധികാരികളോടും എല്ലാവരോടും വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതില്ല. ഇവിടെ വടകരയിൽ മുറിവുണ്ടാക്കിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ അതന്വേഷിച്ച് കണ്ടുപിടിച്ചുകൊണ്ട് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നാൽ തീരുന്ന പ്രശ്നമേ വടകരയിലുള്ളൂ. ഇവിടെ ആര് ജയിച്ചാലും പരസ്പര സ്നേഹവും വിശ്വാസവും സൗഹൃദവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ വടകരയിലെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെയും കാണും. അതുകൊണ്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നാം അത് കണ്ടതാണ്. ശാശ്വതമായ സമാധാനം ഈ മേഖലയിൽ നിലനിൽക്കുകയാണ്. അത് നിലനിർത്താൻ ഇവിടെ വടകരയിലെ ഓരോ ജനങ്ങളും വളരെ ഉത്തരവാദിത്തത്തോടെ മുന്നിലുണ്ടാകും. നിങ്ങൾ ചെയ്യേണ്ടത് ഒറ്റ ഒരു കാര്യമാണ്. ഞങ്ങളുടെ നാടിനെ കീറിമുറിക്കാൻ ശ്രമിച്ച, ഞങ്ങളുടെ നാടിനെ ലോകത്തിന് മുമ്പിൽ വളരെ വികൃതമാക്കിയ ആ ഒരു സ്ക്രീൻഷോട്ടിൻ്റെ ഉറവിടം തീർച്ചയായും കണ്ടുപിടിക്കണം എന്ന് തന്നെയാണ് ഓരോ വടകരക്കാരനും ഇവിടെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ പറയാനുള്ളത്. ഈ ഒരു കാര്യം വളരെ ഗൗരവത്തിലെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.